നീലവാനച്ചോലയിൽ നീന്തിടുന്ന തെന്നലേ, ഞാൻ രചിച്ച കവിതകൾ. ആ അയ്യോ അയ്യോ ഓ കളവി, ഭാവിയിൽ വളർന്നു വന്ന ഒരു കലാകാരൻ എന്നുള്ള ബോധം നിങ്ങൾക്ക് വേണം.
നീ എന്തിനാടാ നിന്റെ ദുഷിപ്പെല്ലാം കൂടെ എന്റെ നേർക്ക് തീർക്കാൻ വരുന്ന പരമച്ചെറ്റ നാ.
ഇത്രയും ലോകത്ത് ഇത്രയും നല്ല ശുദ്ധവും അങ്ങനെയൊക്കെ പാടുന്ന ഒരു പയ്യനാണ് നിങ്ങൾ മോശമായിട്ട് ചീത്ത വിളിക്കുന്നത്. കള്ള കളവി, ഒരു ദിവസം നിങ്ങൾ വരും എന്റെ വീടിന്റെ അടുത്തുള്ള ഒരു പാട്ടുകാരനും ഡാൻസുകാരനും ഒന്ന് കേട്ടാ, എന്റെ കൂടെ അന്ന് സെൽഫി എടുക്കാന്ന് കാല് മടക്കി ചവിട്ടി കളവി.
എന്തടേ മൈക്കിൾ ജാക്സൺ ഒരു ബഹളം, അങ്ങ് കേക്കാലാണ് നിന്റെ ചീത്ത വിളി.
അണ്ണാ ഒന്നുമില്ല, ഭാവിയിൽ വളർന്ന ഒരു കലാകാരൻ ഈ കളവി, അത് നിങ്ങളെ കുഞ്ഞം വേണ്ടല്ല, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം കേട്ടാ അണ്ണാ. പിന്നെ നിങ്ങൾ എന്നെ മൈക്കിൾ ചാൻസ് ആന്ന് വിളിച്ചതാണോ അതോ എന്നെ ചീത്ത വിളിച്ചതാണോ എനിക്ക് അറിഞ്ഞൂടാത്തോണ്ട് ചോദിച്ചാണ്. അവരെ മോയല്ലേ നിങ്ങൾ?
ഏയ്, നിന്നെ ആരെങ്കിലും കളിയാക്കോടെ? ഈ നീ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു കലാകാരനല്ലേടേ? ജോലിക്കും തൊഴിലിനും പോവാത്ത ഒരു കലാകാരൻ.
അണ്ണ അണ്ണാ നിങ്ങളെ നിങ്ങളെ കുഞ്ഞമ്മയെ പോലെ ആയിപ്പോയല്ല അണ്ണാ. ഏഹ് നാളെ നിങ്ങളും വരും എൻ്റെ ഓടൊപ്പം സെൽഫി എടുക്കാൻ.
നിന്നെ ഞാൻ കളിയാക്കിയെന്നല്ലേടെ. നീ നീ കുഞ്ഞമ്മ പോവാൻ പറ. നീ ഉയരങ്ങളിൽ എത്തോടെ.
അപ്പം ഉയരങ്ങളെ എത്തല്ല അണ്ണാ, നിങ്ങളെ പ്രാർത്ഥന ഉണ്ടാവണം കേട്ടാ.
നീ വെറുതെ നിൽക്കാണ്, നമുക്ക് വാ സ്റ്റേഷൻ വരെ ഒന്ന് പോയിട്ട് വരാടെ.
അണ്ണാ നിങ്ങളെ വാക്കിൽ എവിടെയൊക്കെ കുത്തുമന ഉണ്ട്, പക്ഷെ അത് നിങ്ങളെ നല്ല മനസ്സാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ ഞാൻ വെറുതെ തന്നെ നിൽക്കുന്നത്. എന്തൊരാവശ്യം സ്റ്റേഷനിൽ പോവാൻ?
ഞാൻ രാവിലെ ക്ഷേത്രത്തിൽ പോയി.
ആഹാ,
ഏതോ തെണ്ടികള് എന്റെ രണ്ട് ചെരുപ്പിനെ അടിച്ചോണ്ട് പോയി.
അയ്യോ അയ്യോ അയ്യോ, അപ്പൊ പിന്നെ അത് കാലി കിടക്കണേ അത്.
ഇത് പഴയ ചെരുപ്പിടേ, ഇത് വാങ്ങിച്ചിട്ട് ഒരു രണ്ട് ദിവസം പോലും ഞാൻ ഇട്ടില്ലടേ.
അയ്യേ
പത്തിരുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് വാങ്ങിയ ചെരുപ്പ്.
അയ്യേ, ഈ നിസ്സാര കേസിനെ കാരെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പോകണ്ട, നാണക്കേട്. നിങ്ങൾ ഈ ഈ ആക്രി കേസെടുക്കാൻ അവന്മാരെ അവിടെ നൂറ്റിയെട്ട് കാര്യങ്ങൾ ഇവിടെ നടന്നിട്ട് അവന്മാരെ കൊണ്ട് ഓടി നടക്കുകയാണ്. നിങ്ങൾ ഈ ചെരുപ്പിന്റെ കാര്യം പറഞ്ഞ് ഞാൻ പറഞ്ഞല്ലേ ഈ ചളി കേസിന്. അയ്യേ
അവന്മാർ ഇന്ന് ചെരുപ്പ് അഴിച്ചോണ്ട് പോയി. നാളെ അവൻ ക്ഷേത്രത്തിൽ കയറി വിഗ്രഹം മോട്ടിച്ചോണ്ട് പോകും. മനസ്സിലായില്ലേ? ഇപ്പോഴ് ആ പോലീസുകാരെ അറിയിച്ചു കഴിഞ്ഞാൽ പോലീസുകാർ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ പേടി എപ്പോഴും അവന്മാർക്കുണ്ടാവും. മനസ്സിലായോ?
സംഭവമൊക്കെ അണ്ണൻ പറഞ്ഞ ശരി തന്നെ. ഈ പോലീസ് സ്റ്റേഷനിൽ കയറി കിടക്കണ കാര്യം നിങ്ങൾ ആ കോവിലുകാരോട് പറഞ്ഞ അവിടെ ഒരു C C T V camera വാങ്ങിച്ചു വെച്ചാ കള്ളന്നെ കയ്യോടെ കണ്ടുപിടിക്കാം. നിങ്ങൾ വെറുതെ മെനക്കെട്ട് അവന്മാരെ നാണം കെടാതെ ചെരുപ്പിന്റെ കേസിന്.
സി സി ടി വി വാങ്ങിച്ചു വെക്കണം, നല്ല കാര്യം തന്നെ. പക്ഷെ ഞാൻ ഇത് അവന്മാരോട് പറഞ്ഞു കഴിഞ്ഞാലേ എന്റെ കയ്യിൽ നിന്ന് പൈസ ചെലവാക്കി വാങ്ങിച്ചു വെക്കണം, അതിനുള്ള പൈസ ഒന്നും എന്റെ കയ്യിലില്ല. പിന്നെ എനിക്കുള്ള ഒരു സമാധാനം എന്ന് പറഞ്ഞാൽ എന്റെ കാലിൽ ആണിപ്പുറ്റുണ്ട്, അവന്റെ കാലിലും ആണിപ്പുറ്റ് വരും. ഏഹ് അപ്പോഴും നമുക്ക് കണ്ടുപിടിക്കാം. ഞാൻ സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഏഹ് അത് കൊടുത്തിട്ടേ ബാക്കി കാര്യമുള്ളൂ. ഏഹ് നീ പോ മൈക്കൽ ജാക്സ.
അണ്ണാ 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 അണ്ണന്റെ ചെരുപ്പിന്റെ കളർ എന്തരണ? ഞാൻ ഞാൻ കൂടെ കണ്ടുപിടിക്കുന്നു. ഇവിടെയുള്ള നമ്മളെ ഏതെങ്കിലും പയ്യന്മാരെല്ലാം ഇട്ടുകൊണ്ട് നടക്കണമെങ്കിൽ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞുതരാം.
അത് ഈ ചുവപ്പും ശാമ്പ കളറും.
ആ അല്ലേ
ഡേയ് എടേ, ഇത് തന്നെ എന്റെ ചെരുപ്പ്.
ഏ സ്വയം കേട്ടോ, ഇത് നിങ്ങളെ ചെരുപ്പൊന്നുമല്ല അണ്ണാ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇത് ഞാൻ മൂന്ന് നാല് ദിവസമേ വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ ഒരു കളർ ഷർട്ടല്ല ഒരു കമ്പനി ഇറക്കണം, അതുപോലെ തന്നെ ഒരു ചെരുപ്പ് ഒറ്റ കളറിലല്ല ഇറക്കണം, ഒരേ ഇറക്കും ഒരേ കളറിൽ. ഇത് അങ്ങനെ ഉള്ള ചെരുപ്പണ്ണ.
ഡേയ്, എല്ലാം ഇതേ ചെരുപ്പാണെങ്കിൽ ഞാൻ എങ്ങനെയാ കണ്ടുപിടിക്കും കുട്ടാ? ഏ, ആണിപ്പുറ്റ് വരുമ്പോയെങ്കിലും നമുക്ക് കണ്ടുപിടിക്കാം. ഞാൻ ഇറങ്ങിയ വഴിക്ക് പോണ്ടേ.
ദൈവമേ, ഇതുപോലെയും കുറെ ആൾക്കാരുണ്ടല്ലോ ചെരുപ്പ് ചെയ്യാന് അട്ടാവളിയും കേസിയാൻ. ദൈവമേ, ഇയാളെ ചെരുപ്പായിരുന്ന ഇത്. ഇയാൾ കാണിപ്പിട്ടുകൊണ്ടല്ല, ഇതിപ്പോ എന്റെ കാലിനും വരുമല്ല. ദൈവമേ, ഇയാൾ കഷ്ടകാലത്തിന് ഇയാളെ കാലിൽ ഞാൻ ചെരുപ്പെടുത്തു, ഇനി പാണിപ്പുറ്റ് വരും.
ഡേയ്, നീ ആണേ വേസ്റ്റ് കൊണ്ട് റോഡ് സൈഡ് ഇടുന്നത്?
ഇല്ലണ്ണ, ഞാൻ അയ്യേ, എന്റെ വീട് അവിടെ തന്നെ. ഇത് ഇത് ഒരു നമ്മളൊരു അണ്ണനെ പുതിയ ചെരുപ്പണ്ണ, അയാൾ കാണാനില്ലെന്ന് തോന്നി. അപ്പൊ പിന്നെ അവിടെ കിടക്കണാണ്, ഞാൻ പിന്നെ എടുത്തോണ്ട് ഇവിടെ ഇട്ടത്.
അണ്ണാന്റെ ചെരുപ്പോ ആരെ ചെരുപ്പോ? മാലിന്യങ്ങൾ റോഡ് സൈഡ് വലിച്ചെറിഞ്ഞാൽ പെറ്റിയടിക്കും സർക്കാർ. ഒന്നാമത് പ്ലാസ്റ്റിക്കുകൾ കൊണ്ടിട്ട് കത്തിച്ച് ആൾക്കാർക്ക് ക്യാൻസർ, ശ്വാസം മുട്ട്, അതുപോലെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വരെയാണ്. അതൊക്കെ മനസ്സിലാക്കി നടക്കാൻ വേണ്ടിയാണ് എന്നെ പോലുള്ള ആൾക്കാരെ കൊണ്ട് നിയമിച്ചിട്ടുള്ളത്. നമ്മൾ പറഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ആരും ഒരു വക കേൾക്കണില്ല. ഞാനിപ്പോ നേരി കണ്ടതുകൊണ്ട് നിന്നെ കണ്ടുപിടിച്ച്. നീയാണല്ലേ അപ്പൊ എല്ലാ പ്ലാസ്റ്റിക് സാധനങ്ങളും കൊണ്ട് റോഡിലിടുന്നത്, മാലിന്യങ്ങളൊക്കെ? വേറെ എവിടെയെങ്കിലും ഇതേപോലെ കൊണ്ടിട്ടിട്ടുണ്ടോ?
അണ്ണാ നിങ്ങള് ആവശ്യമില്ലാത്ത കാര്യം പറയുന്നത്, നിങ്ങൾ സർക്കാർ ജീവനക്കാരാണെന്ന് ഞാൻ എങ്ങനെ തിരിച്ചറിയും?
തെളിവല്ലേ നീ ചോദിച്ചത്? ഇതാ, ഇതാണ് തെളിവ്. ഞാനിപ്പോ നേരിട്ട് കണ്ടതുകൊണ്ടാണ് മനസ്സിലായത് നീയാണ് ഈ വേസ്റ്റും സാധനങ്ങളൊക്കെ സൈഡിൽ കൊണ്ടുവരുന്നത്. ഞാനിപ്പോ മുനിസിപ്പാലിറ്റിയിൽ ഇറക്കി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഫൈൻ നീ അടയ്ക്കണം. അടച്ചിട്ട് പോ. പോയില്ലെങ്കിൽ അടുത്തുള്ള മുകളിലോട്ടുള്ള നടപടി സ്വീകരിക്കേണ്ടി വരും. മനസ്സിലായ?
പേരെന്തിന്? Arun artist and painting. എടാ പെയിന്റ് അടിക്കാൻ പോണ ഇത് ഇത് എടാ നിനക്ക് ഇതാ ഇതാടാ നീ ആ നീ ആടാ എന്നെ കള്ളം പറഞ്ഞ് ഇത് പൈസ വാങ്ങാൻ നോക്കണടാ.
സാറെന്ത് ഇവിടെ?
ഇവിടെ കള്ളുകുടിയും പ്രശ്നമെന്ന് പറഞ്ഞ് റോഡ് സൈഡിൽ ഇരുന്ന ആൾക്കാർ കള്ളുകുടിക്കണമെന്ന് പറഞ്ഞിട്ട് വേസ്റ്റും മാലിന്യങ്ങൾ റോഡിലിടുന്നെന്ന് പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നത്. എന്നെ ഇവിടെ നിയമിച്ചിരിക്കുകയാണ് ഈ മുനിസിപ്പാലിറ്റിയിൽ. ഞാനിവിടെ വന്നപ്പോൾ ഈ പുള്ളിക്കാരൻ ഒരു വേസ്റ്റ് ചെരുപ്പ് അവിടെ കൊണ്ടിട്ട് അത് എന്താണെന്ന് ചോദിച്ചാൽ അതിന് പെറ്റി അടിച്ചപ്പോൾ ഇങ്ങനെ എൻ്റെ അടുത്ത് ഇവിടെ കിടന്ന് ഈ കോലാഹലമെല്ലാം കാണിക്കുക. നിങ്ങളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്.
നീ ഇപ്പൊ എന്നോട് സംസാരിച്ചല്ലേടാ ഉള്ളൂ.
പിന്നെ
നീ എപ്പോഴാ ഇവിടെ വേസ്റ്റ് കൊണ്ടിട്ടത്?
അണ്ണാ ഇവ കള്ളം പറയണ, നീ നോക്കി പെയിന്റിങ് പണിക്ക് പോണവനാണ് ഇവൻ. ഇവൻ ഇതാണ്ട് എഴുതി വെച്ചിരിക്കുന്നതില് ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞോണ്ട്. അല്ലാതെ ഇവൻ നിങ്ങൾ സർക്കാർ ജീവനക്കാരനെ ഇവന്റെ ഇതിന് ഇത് കാണണ്ടേ, I D card വേണ്ടേ?
ഏ കള്ളനാ, നീ ഒരു മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥനാടാ.
ആണാ
അയ്യോ ചേട്ടാ, കാർഡ് മാറിപ്പോയി ചേട്ടാ. ഇത് അനിയൻ്റെ വർക്ക് വർക്കിന് പോകുന്ന കാർഡാണ്. അവൻ പുള്ളിക്കാർ ആർട്ടിസ്റ്റാണ്, പെയിന്റിങ്ങിന്. സംഭവം മാറിപ്പോയി. നീ ഇതിന് തെളിവ് വേണമെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ ഒന്ന് പോയി നമുക്ക് സംസാരിക്കാം.
സാറ് എവന് തെളിവ് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. സാറ് മുനിസിപ്പാലിറ്റിയിലാണ് ജോലി ചെയ്യണമെന്നുള്ളവരെ എനിക്കറിയാം. സാറേ, നമ്മുടെ പയ്യനാണ്, അറിയാതെ ചെയ്തിരിക്കും. പോട്ട് സാറേ.
ചേട്ടാ, വേറെ ഒന്നുമല്ല, സാധനം ദോ കിടക്കുന്നതാണ് കൊണ്ട് ഇവൻ കൊണ്ടിട്ട് വേസ്റ്റ്. അത് ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴാണ് ഇവ എൻ്റെ അടുത്ത് കയറിയിട്ട് ഈ കോലാഹലമൊക്കെ ഉണ്ടാക്കുന്നത്.
ഇത് അവന്റെ ചെരുപ്പ്. നീ എന്തുണ്ട് അവിടെ കൊണ്ട് പുതിയ ചെരുപ്പിന് അവിടെ ഊരിയിട്ടത്?
എത്ര വട്ടാ.
അണ്ണൻ രാവിലെ ചെരുപ്പ് കളഞ്ഞു എന്ന് പറഞ്ഞില്ല നിങ്ങളെ ചെരുപ്പ്? ആ ചെരുപ്പണ്ണ ഞാൻ നിങ്ങളെ ചെരുപ്പെന്ന് വിചാരിച്ചില്ല എടുത്തിട്ടത്. അത് സംഭവം ആണിപ്പറ്റില്ലായിരുന്നെങ്കിൽ ഞാൻ ഇഷ്ടം അഡ്ജസ്റ്റ് ചെയ്തേനെ.
ഏയ്, ജോലിക്കും തൊഴിലിനൊന്നും പോവല്ലേ കേട്ടാ. നിനക്ക് മോശമാണല്ലേ ജോലി? നീ ആർട്ടിസ്റ്റ് കോപ്പാവും നീ, കോപ്പ്.